പണി വരുന്നുണ്ട് ആശാനെ എന്ന് പറയാറില്ലേ, അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന വാർത്താ സമ്മേളനം എല്ലാവരുടെയും മനസ്സിലുണ്ടാകും. Customs കമ്മീഷണർ ടിജോ തോമസിന്റെ വാർത്താ സമ്മേളനം. വാർത്താ സമ്മേളനം ഇങ്ങനെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മുകളിൽ നിന്ന് ഒരു വിളി വരുന്നത്, ഫോൺ കോൾ വരുന്നത്. സാർ സാർ എന്ന് പറഞ്ഞ് സംസാരിക്കുന്നത് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. അതിനുശേഷം വാർത്താ സമ്മേളനമേ അവസാനിപ്പിച്ച് ഇറങ്ങി ഓടുന്ന ടിജോ തോമസിനെയും കണ്ടതാണ്. പിന്നീട് ആരാണ് ഈ ടിജോ തോമസ്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ് എന്നൊക്കെ അന്വേഷിച്ച് പോയപ്പോഴാണ് നല്ല സംഘപരിവാറുകാരനാണ് എന്ന് മനസ്സിലായത്. മോദിയെ സ്തുതിച്ചുകൊണ്ട്, പിണറായി സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഒക്കെ നിരവധി പോസ്റ്റുകൾ അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ കണ്ടെത്തുകയും അതൊക്കെ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുകയും ഒക്കെ ചെയ്ത് എന്തായിരുന്നു ടിജോ തോമസിന്റെ ഉദ്ദേശം എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയും ആരംഭിച്ചിരുന്നതാണ്. ഇപ്പോഴിതാ പണി കൊടുക്കാൻ തയ്യാറായി രംഗത്ത് വന്നു Dulquer Salmaan. Dulquer Salmaan രണ്ട് കാറുകളാണ് പിടിച്ചെടുത്തത്. ആ രണ്ട് കാറുകളും തിരിച്ചു തരണം. നിയമപരമായാണ് ഞാൻ കാർ വാങ്ങിയത്. ആർക്കെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ട് എങ്കിൽ അത് സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ്, വാഹനം രജിസ്റ്റർ ചെയ്ത് കൊടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ്. അതും കേരള സർക്കാരല്ല, കേരളത്തിന് പുറത്തുള്ള സർക്കാർ ഏജൻസികൾക്കാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. എങ്ങനെ ഭൂട്ടാനിൽ നിന്ന് വാഹനം ഇന്ത്യയിലെത്തി, നമ്മുടെ അതിർത്തി സുരക്ഷിതമായിരുന്നില്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്ന ഘട്ടത്തിലാണ് നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിലാണ് എന്ന് കൂടി ഓർക്കണം. അതിർത്തികൾ സംരക്ഷിക്കാൻ മോദിയുടെ സർക്കാർ, ബി ജെ പിയുടെ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നൊക്കെ സംഘപരിവാറുകാർ കേരളത്തിൽ പോലും വിളിച്ചു പറയുന്ന ഘട്ടത്തിലാണ് ഭൂട്ടാനിൽ നിന്ന് കാറുകൾ ഇന്ത്യയിലേക്ക് എത്തുകയും രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യുന്നത് എന്നുകൂടി ഓർക്കണം. അതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയായിരിക്കണം Dulquer Salmaan കോടതിയെ സമീപിച്ചത്. എന്താണ് Dulquer Salmaan ന്റെ ആവശ്യം? Customs പിടിച്ചെടുത്ത തന്റെ വാഹനം വിട്ടു നൽകണം, പിടിച്ചെടുത്ത നടപടി റദ്ദാക്കണം. ഇതാണ് Dulquer Salmaan കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയാണ് താൻ വാഹനം സ്വന്തമാക്കിയത്. രേഖകൾ പരിശോധിക്കാൻ പോലും തയ്യാറാകാതെ Customs വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വ്യക്തി എന്ന നിലയിൽ തന്റെ പ്രതിച്ഛായ മോശമാക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളിലടക്കം വ്യാപക പ്രചാരണം കൊടുത്തത്. കള്ളക്കടത്ത്, ലഹരിമരുന്ന്, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നു എന്ന രീതിയിൽ വ്യാപകമായ പബ്ലിസിറ്റിയാണ് നൽകിയത്. എന്തു താല്പര്യത്തിന്റെ പുറത്താണ് അത് എന്നറിയില്ല. എല്ലാ വിധത്തിലും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് തൻ്റെ വാഹനം. എങ്ങനെയാണ് താൻ വാങ്ങിയത് എന്നും അദ്ദേഹം ഹൈക്കോടതി നൽകിയ ഹർജിയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇൻവോയ്സ് അനുസരിച്ച് International Committee of the Red Cross ന്യൂഡൽഹിയിലെ റീജിയണൽ ഡെലിഗേഷനു വേണ്ടി ഇറക്കുമതി ചെയ്തതാണ് Dulquer Salmaan വാങ്ങിയ വാഹനം. അതിനുശേഷം അതിൻ്റെ ഉടമസ്ഥർ തമിഴ്നാട്ടിലെ പുതുക്കോട്ടയിലുള്ള താജ്മഹൽ ടുബാക്കോ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ്. അതിൻ്റെ ഉടമസ്ഥൻ ഹബീബ് മുഹമ്മദിൽ നിന്നാണ് താൻ വാഹനം വാങ്ങിയ ആർ ത്രീ പ്രൊമോട്ടേഴ്സിന് വാഹനം ലഭിച്ചത് എന്ന് Dulquer Salmaan ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഹർജിയിൽ. രണ്ടായിരത്തി പതിനാറിൽ ഇക്കാര്യം പറഞ്ഞുകൊണ്ടുള്ള താജ്മഹൽ കമ്പനിയുടെ രേഖയും താൻ സമർപ്പിച്ചിരുന്നു. തങ്ങളാണ് വാഹനം വാങ്ങിച്ചതെന്ന് കാട്ടി ആർ ത്രീ പ്രൊമോട്ടേഴ്സ് നൽകിയ രേഖകളും താൻ ഹാജരാക്കിയിരുന്നു എന്ന് Dulquer Salmaan ഹർജിയിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വാഹന കൈമാറ്റം എല്ലാവിധത്തിലും നിയമവിധേയമാണ്. വാഹന ഗതാഗത വകുപ്പിൽ കൃത്യമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിശ്വാസത്തിലാണ് താൻ വാഹനം വാങ്ങിയത്. വാഹനത്തിന്റെ ഇറക്കുമതിയും നിയമപരമാണ്. ഇൻവോയ്സും customs രേഖകളും തെളിയിക്കുന്നത് എന്നും Dulquer Salmaan പറയുന്നു. അതല്ലാതെ രണ്ടായിരത്തി നാല് മുതൽ ഒരു വാഹനം എങ്ങനെയൊക്കെ കൈമാറിയെന്ന് ഒരു വ്യക്തിക്ക് പരിശോധിച്ചറിയാനുള്ള സംവിധാനം ഇവിടെയില്ല. Customs ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് വന്നപ്പോൾ തന്റെ പ്രതിനിധി വാഹനം സംബന്ധിച്ച എല്ലാ രേഖകളും കൈമാറിയെങ്കിലും അതൊന്ന് നോക്കുക കൂടി ചെയ്യാതെ അവ കൊണ്ടുപോവുകയായിരുന്നു. എന്തൊക്കെ രേഖകൾ സ്വീകരിച്ചു എന്നും അറിയിച്ചില്ല. തുടർന്ന് ഈ മാസം ഇരുപത്തി മൂന്നിന് വാഹനം പിടിച്ചെടുക്കുകയായിരുന്നു. വാഹനം പിടിച്ചെടുത്തത് നിയമവിരുദ്ധവും അത് വിട്ടു നൽകണമെന്നുമാണ് Dulquer Salmaan ന്റെ ആവശ്യം. നിയമപരമായി തന്നെയാണ് വാഹനം ഇറക്കുമതി നടത്തിയവർ അത് ചെയ്തിരിക്കുന്നത് എന്നാണ് ബില്ലുകൾ തെളിയിക്കുന്നത്. അതിൻ്റെ ഇൻവോയ്സ് അടക്കം ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് വാഹനം ഇവിടെ എത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാതെ പിടിച്ചെടുക്കാൻ പാടില്ല. വാഹനത്തിന്റെ നിയമപരമായ ഉടമസ്ഥൻ എന്ന കാര്യത്തിന് തെളിവുകളുണ്ട് എന്നിരിക്കെ വെറും സംശയത്തിന്റെ പേരിൽ ഇത്തരം നടപടികൾ പാടില്ല എന്നും ഹർജിയിൽ ദുൽഖർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നിയമപരമായാണ് താൻ വാഹനം വാങ്ങിയത്. ഇന്ത്യയിലേക്ക് എങ്ങനെ വാഹനം വന്നു എന്ന് പരിശോധിക്കേണ്ടത് വാഹനം വാങ്ങുന്ന ആളുടെ ഉത്തരവാദിത്വമല്ല, അത് സർക്കാർ ഏജൻസിയുടെ പണിയാണ്. എങ്ങനെ ഇന്ത്യയിൽ വാഹനം രജിസ്റ്റർ ചെയ്തു? കള്ളക്കടത്തായി കൊണ്ടുവന്ന വാഹനമാണെങ്കിൽ ആ രജിസ്റ്റർ ചെയ്ത ഏജൻസിക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ? അതിൻ്റെ ഉത്തരവാദിത്വം എങ്ങനെയാണ് ഞാൻ ഏറ്റെടുക്കേണ്ടി വരിക? വലിയ ചോദ്യമാണ് ചോദിക്കുന്നത് Dulquer Salmaan. ആര് മറുപടി പറയും? കസ്റ്റംസുകാർ മറുപടി പറയുമോ? എങ്ങനെയാണ് വാഹനം രജിസ്ട്രേഷൻ നടക്കുന്നത്? അത് സംബന്ധിച്ച് വിശദമായിട്ട് തന്നെ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. പരിവാഹൻ സൈറ്റിൽ പോയാൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ കേരള സർക്കാരിൻ്റെ സൈറ്റിൽ പോയാലും എങ്ങനെയാണ് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് കൃത്യമായും പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ രജിസ്റ്റർ ചെയ്ത ഒരു വാഹനം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാൻ ഉത്തർപ്രദേശ് ആർ ടി ഒ അധികാരികളിൽ നിന്ന് എൻ ഒ സിക്ക് അപേക്ഷിക്കുന്നു. അവർ അവരുടെ രേഖകൾ പരിശോധിച്ച് എൻ ഒ സി തരുന്നു. ആറുമാസമാണ് ഈ എൻ ഒ സിയുടെ കാലാവധി എന്നും രേഖപ്പെടുത്തുന്നുണ്ട്.
അതും വാഹനവുമായി കേരള ആർ ടി ഒയെ സമീപിക്കുന്നു. കേരള ആർ ടി ഒ ഇത് പരിശോധന ഉറപ്പുവരുത്താൻ യു പി ആർ ടി ഒയിൽ നിന്ന് വിവരം തേടുന്നു. ഉത്തർപ്രദേശ് ആർ ടി ഒ കൺഫർമേഷൻ കൊടുക്കുന്നു. ആ വിവരം ലഭിച്ചാൽ കേരള ആർ ടി ഒ നിയമപ്രകാരം നികുതി വാങ്ങി വാഹനം ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നു. ഇതാണ് പ്രോസസ്സ്. ഇതിൽ തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ ആർക്കാണ് തെറ്റുപറ്റുക? ആർക്കാണ് തെറ്റുപറ്റുക? തെറ്റുപറ്റിയത് സർക്കാർ ഏജൻസികൾക്കാണ്. ഏത് സംസ്ഥാനത്താണ് രജിസ്റ്റർ ചെയ്തത് അവർക്കാണ് തെറ്റുപറ്റിയത്. അവരാണ് പരിശോധിക്കേണ്ടത്, ഇത് നിയമപരമായി കൊണ്ടുവന്നതാണോ നിയമവിരുദ്ധമായി കൊണ്ടുവന്നതാണോ എന്ന്. അതിനുശേഷം വാഹനം പല ഘട്ടത്തിൽ കൈമാറി കൈമാറി മൂന്നാമത്തെ രജിസ്ട്രേഷനായിട്ടാണ് Dulquer Salmaan ന്റെ കയ്യിൽ കാറെത്തുന്നത്. അതുവരെ രജിസ്ട്രേഷൻ നടപടികൾ കൃത്യമായി നടക്കുന്നു. ആരൊക്കെ പരിശോധിച്ചു? എന്തുകൊണ്ട് പരിശോധിച്ചില്ല? എന്തിന് എൻ്റെ കയ്യിൽ നിന്ന് വാഹനം പിടിച്ചെടുക്കുന്നു? ഈ ചോദ്യമാണ് ടിജോ തോമസ് എന്ന എക്സൈസ് കമ്മീഷണറോട് Dulquer Salmaan ചോദിക്കുന്നത്. അതിന് മറുപടി പറയേണ്ടത് ടിജോ തോമസ് എന്ന എക്സൈസ് കമ്മീഷണർ മാത്രമല്ല, ഇന്ത്യ സർക്കാർ കൂടിയാണ്, കേന്ദ്ര സർക്കാർ കൂടിയാണ്. കേന്ദ്ര സർക്കാരിന്റെ പരിവാഹൻ സൈറ്റിൽ എങ്ങനെ ഈ വാഹനം രജിസ്റ്റർ ചെയ്തു എന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് കേന്ദ്ര സർക്കാർ കൂടിയാണ്. വലിയ ആവേശത്തിന് ഇതാ കിട്ടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ചാടി എഴുന്നേറ്റ് വാർത്താ സമ്മേളനമൊക്കെ വിളിക്കാൻ തയ്യാറായ ടിജോ തോമസ് മാത്രമല്ല, മറുപടി പറയേണ്ടത് കേന്ദ്ര സർക്കാർ കൂടിയാണ്. വീഴ്ച പറ്റിയത് കേന്ദ്ര സർക്കാരിന് തന്നെയാണ്, ബി ജെ പി സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെയാണ് വാർത്താ സമ്മേളനം മുടക്കാൻ മുകളിൽ നിന്ന് വിളി വന്നത്. ഇത് ചെന്ന് തറക്കുന്നത് കേന്ദ്രത്തിനാണ്. അത് മനസ്സിലാക്കിയാണ് വാർത്താ സമ്മേളനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടത്. സംഘപരിവാറുകാരനായ ടിജോ തോമസിന് കാര്യങ്ങൾ അത്ര ബോധ്യപ്പെട്ടില്ല. അദ്ദേഹം ഒരു ആവേശത്തിൽ ചാടിയിറങ്ങി ആളുകളെ അറസ്റ്റ് ചെയ്യാനും വാഹനങ്ങളെ കസ്റ്റഡിയിലെടുക്കാനും ഒക്കെ തയ്യാറായി മുന്നോട്ട് വന്നു. എന്തൊക്കെയാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്? പിന്നീടാണ് മുകളിൽ നിന്ന് വിളി വന്നത്. കാര്യങ്ങൾ മനസ്സിലായി, തിരിച്ചടി ലഭിക്കും എന്ന്. ആ തിരിച്ചടി കൊടുക്കാനാണ് ഇപ്പോൾ Dulquer Salmaan ഇറങ്ങിയിരിക്കുന്നത്. ഹൈക്കോടതി എന്തു പറയുന്നു എന്നത് അതിനിർണായകമാണ്. കാരണം കേന്ദ്ര ഏജൻസികൾ എന്തു ചെയ്യുകയായിരുന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഹൈക്കോടതിയിൽ നിന്ന് ഉയർന്നു വരിക തന്നെ ചെയ്യും. അത്രമാത്രം വീഴ്ച കേന്ദ്ര സർക്കാരിനും കേന്ദ്ര സർക്കാർ ഏജൻസികൾക്കും പറ്റിയിട്ടുണ്ട് എന്നത് ഇതിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആർക്കും ബോധ്യമാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ടിജോ തോമസിനെ കാണാനേ കിട്ടാത്തതും.